എടാ നീ ഒന്ന് നോക്കിയടാ, ഇന്ന് വന്ന വാർത്തയാണിത് വാട്സപ്പിൽ.
ആ, എന്ത് വാർത്തയുടേത്?
നീ നോക്ക്, കണ്ടു നോക്ക്.
പെണ്ണൊളിച്ചോടി, രണ്ട് മക്കളെയും ഭർത്താവിനെയും ഇട്ട് ഒളിച്ചോടി. എടാ ഇതൊക്കെ ഫേക്കാടാ. നീ എല്ലാത്തിലെയും വാർത്തകൾ വാട്സപ്പിൽ തന്നെ വിശ്വസിക്കല്ലേ? ഇതൊക്കെ ഫേക്കാണെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ആണോ
അവൻ ഇതും പൊക്കിക്കൊണ്ട് നടക്കുകയാണ്. പിന്നെ ജോർജെ, നിന്നോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താടാ
നീ നിന്റെ ഭാര്യ ബിന്ദുവിനെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് ഇപ്പൊ ആറ് മാസമായില്ലടാ. നീ കാണിക്കണമൊന്നും ശരിയല്ല. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ തീരാവുന്ന കേസേ ഉള്ളൂ. അതെങ്ങനെയാണ് മൂന്ന് പിള്ളേരെ ഉണ്ടാക്കിയിട്ട് കൊണ്ടാണ് ഈ അംഗം മുഴുവൻ രണ്ടുപേരും കാണിക്കുന്നത്?
നീ എന്തറിഞ്ഞിട്ടാണ് ഈ പറയണത്? ഞാൻ പറയണ കാര്യങ്ങളൊന്നും അവൾ അംഗീകരിക്കാറില്ല. എന്നെ അംഗീകരിക്കാത്ത അവളെ എന്തിനാണ് ഞാൻ ചുമന്നുകൊണ്ട് നടക്കണത്? അടുത്ത ദിവസം തന്നെ ഞാൻ ഒരു വക്കീലിനെ കാണാൻ വേണ്ടി പോയാണ്. ഈ ബന്ധം തുടരാൻ എനിക്ക് താല്പര്യമില്ല. ഇനി അവളുടെ കാര്യം പറഞ്ഞ് നീ എന്നെ ഉപദേശിക്കാൻ നിൽക്കണ്ട. ഞാൻ ചെയ്ത തെറ്റെന്താണ്?
നീയല്ലടാ തെറ്റ് ചെയ്തത്, അവളാണ്. പണിക്കും പോവാതെ വെള്ളം അടിച്ച് നാല് കാലുമേ നടക്കണം നിന്നെ അവള് പണിക്ക് പോയി നിന്നെ പോറ്റി. അതാണ് അവളുടെ കുഴപ്പമാണ്.
എടാ ടോമി, ജോർജ് പറഞ്ഞാലും കാര്യമുണ്ടടാ. അവളെ കുറിച്ച് എനിക്കും അറിയാം. ഇവൻ എന്ത് പറഞ്ഞാലും അംഗീകരിക്കൂലെന്ന്. അവള് ശരിക്കും പറഞ്ഞ ഒരു എന്താ പറയുക, ഒരു അഹങ്കാരിയാണ്. പിന്നെ നീ പണിക്ക് പോണ കേസ് പറഞ്ഞില്ലേ, അവക്കും അർഹതപ്പെട്ടത് തന്നെയാണ് പണിക്ക് പോകേണ്ട കാര്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ അനുവദിച്ചാലല്ലേ അവൾക്ക് പണിക്ക് പോകാൻ പറ്റുള്ളൂ, അല്ലാതെ അവൾക്ക് പോകാൻ പറ്റുമോ? അപ്പൊ ഈ ഒരു കുടുംബം നോക്കണമെന്നാണെങ്കിൽ രണ്ടുപേരും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെന്നേ. ഒരാൾ പണിക്ക് പോയില്ലെങ്കിൽ അവള് പോട്ടെ, കുടുംബം നന്നായാ പോരെ.
ആ കൊള്ളാം, നല്ല ഉപദേശം. നിന്നെപ്പോലെയുള്ള കൂട്ടുകാരുള്ളതുകൊണ്ടാണ് ഇതേപോലെയുള്ളവന്മാരുടെ കുടുംബബന്ധം തകരാതെ നിൽക്കണത്.
ഓ, അവൻ്റെ ഒരു പുച്ഛം കണ്ടില്ലേ? എടാ നിന്നെ പോലെ തന്നെ എല്ലാവരുടെയും ജീവിതം കളർഫുൾ ആയിരിക്കണമെന്നൊന്നുമില്ല കേട്ടാ. എൻ്റെ വീട്ടിലുണ്ട് എൻ്റെ ഭാര്യ തെരേസ. ഏകദേശം ഇതൊക്കെ തന്നെയാണ് കേസ്. ഞാനും ഏറെക്കുറെ ഇതേ കണ്ടീഷൻ തന്നെ തീരുമാനിച്ചേക്കാണ്.
ആടാ മനു,
ആ
എന്താടാ എന്താടാ? എടാ മനു, കാര്യം പറ നീ.
ആ പറയാ. എടാ
ആ
എടാ നിന്റെ ഭാര്യ ബിന്ദുല്ലേ, രാവിലെ ഹോസ്പിറ്റലിൽ പോയതാണ്.
പറ എന്താന്ന് വെച്ചാ.
കാര്യം പറ നീ.
എടാ നീ ഒന്ന് വേഗം ഒന്നേ മേരിമാത ഹോസ്പിറ്റലിൽ വരെ പോണം. ഹൈവേയിൽ വെച്ചൊന്ന് കാറ് മുട്ടി, അവരിപ്പോൾ ഐ സിയുലുണ്ട്.
ഓ
ഒന്ന്
അയ്യോ,
നീ എന്നാ നീ ഒന്ന് വേഗം വിട്ടോ.
എടാ
പറ പറയാ പറയാ ഇല്ല ഇല്ല, നീ വേഗം വിട്ടോ വേഗം വിട്ടോ.
ഏ അന്നാ നീ ചെല്ലി ചെല്ലി ചെല്ലി, ഞങ്ങൾ പുറകെ വരാം, ഞങ്ങൾ പുറകെ വരാം, വെക്കോ.
എടാ ഞാൻ പോയിക്കോട്ടെ എന്നാ. ശരി ശരി,
എന്താടാ എന്താടാ കേസ്?
എടാ മനു, എന്താണ് എന്താണ് കാര്യം പറ നീ തെളിച്ച്.
നീ വന്നേ.
എടാ എന്താടാ ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം പറ. എന്താ അവക്ക് പറ്റിയേക്കണത്? നീ സത്യം പറഞ്ഞേ.
എടാ, അവൻ്റെ ഭാര്യ ബിന്ദു പോയി.
ഏ
എന്താ നീ പറയണത്?
ആ പാവം പോയേക്കാണ് ഒറ്റക്ക്.
എന്ത് കഷ്ടമായി പോയടാ. എന്നാലും
എടാ, ചില ബന്ധങ്ങളുണ്ടല്ല തള്ളിക്കളയാൻ വളരെ എളുപ്പമാണ്, കൂട്ടി യോജിപ്പിക്കാനാ പാട്. ഇപ്പം ജോർജും ബിന്ദുവും തമ്മിൽ ആറ് മാസമില്ലേ അവർ തമ്മിൽ വഴക്കും കാര്യമായിട്ട് കിടക്കണം.
ആറ് മാസം ആറ് മാസം.
ഒന്ന് തുറന്ന് സംസാരിച്ചെങ്കിൽ തീരാവുന്ന കേസുണ്ടായുള്ളൂ. ഇനി അവൻ എത്ര മാപ്പ് പറഞ്ഞാലും അവളെ തിരിച്ചു കിട്ടും.
എടാ, ഇപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. എൻ്റെ തെരേസിനെ പറ്റി ഞാൻ എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയടാ.
നീ ഇപ്പോഴെങ്കിലും ഓർത്തല്ല.
എടാ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ടല്ല, നഷ്ടങ്ങളും ദുരന്തങ്ങളും വന്നതിന് ശേഷമല്ല ചേർത്ത് പിടിക്കേണ്ടത്, ആള് കൂടെ ഉള്ളപ്പോഴാണ് ചേർത്ത് പിടിച്ച് സ്നേഹിക്കേണ്ടത്. അപ്പോഴാണത് ഒരു കുടുംബ ബന്ധം പവിത്രമാവുള്ളൂ.
ദൈവം നൽകുന്ന ഏറ്റവും സുന്ദരമായ സ്നേഹ സമ്മാനമാണ് ദാമ്പത്യ ജീവിതം. വിവാഹ ജീവിതത്തിലൂടെ ദൈവവുമായി ഒരു ഉടമ്പടി വയ്ക്കുകയാണ്. ദൈവം കൂട്ടിയോജിപ്പിച്ചത് ഒരിക്കലും വേർപിരിയാൻ ഇടവരരുതേ എന്ന് പ്രാർത്ഥനയോടെ ഈ shortfilm സമർപ്പിക്കുന്നു.